നമസ്കാരം. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ പ്രത്യേക വ്യോമാക്രമണത്തിൽ 7 hezbollah അംഗങ്ങൾ വെള്ളിയാഴ്ച കൊല്ലപ്പെട്ടതായി തന്നെ വാർത്തയിൽ പറയുന്നുണ്ട്. Iran പിന്തുണയുള്ള സംഘടന ദിവസം മുഴുവൻ വടക്ക് ഭാഗത്ത് 100-ലധികം പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ചു. തായിർ ഹർഫ ഗ്രാമത്തിൽ നിന്ന് റോക്കറ്റ് എറിയാൻ തയ്യാറെടുക്കുന്ന hezbollah സെല്ലിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഐദ അൽ ജബൽ, മെയ്സ് അൽ ജബൽ, ഐത്തറൌൺ, മറാക്കെ എന്നിവിടങ്ങളിൽ തന്നെ വ്യത്യസ്ത ആക്രമണങ്ങളിൽ മറ്റ് hezbollah അംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ അഭിപ്രായത്തിൽ തെക്കൻ ലെബനനിലെ hezbollah യുടെ റോക്കറ്റ് മിസൈൽ യൂണിറ്റിലെ പ്രമുഖ അംഗമായ മുഹമ്മദ് നജാമിനെ ലക്ഷ്യമിട്ടായിരുന്നു ഐദ അൽ ജബാലിലെ വ്യോമാക്രമണം. നജാമിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അനന്തരവൻ സുൽഫിക്കർ റദ്വാനും ഐദ് അൽ ജബാനിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി തന്നെ ലെബനൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറാക്കയിൽ IDF drone ഉപയോഗിച്ച് കൊല്ലപ്പെട്ട സയ്യിദ് മഹമ്മൂദ് ദിയാബ് hezbollah യുടെ റോക്കറ്റ് മിസൈൽ യൂണിറ്റിലെ അംഗമാണെന്നും സൈന്യം തിരിച്ചറിഞ്ഞു. മെയ്സ് അൽ ജബാലിലെ പ്രവർത്തകർ തന്നെ നേരത്തെ യിഫ്ത മേഖലയിലെ റോക്കറ്റ് വിക്ഷേപിച്ചതായും hezbollah ഉപയോഗിക്കുന്ന കെട്ടിടത്തിൽ കണ്ടതിനെ തുടർന്ന് കൊല്ലപ്പെട്ടതായും IDF പറയുന്നുണ്ട്. അതേസമയം ഐത്തറൂണിലെ പ്രവർത്തകൻ മാൽക്കിയയ്ക്ക് നേരെ വെടിയുയർത്തിയിട്ടുണ്ട്. ജെറുസലേമിലേക്കുള്ള വഴിയിൽ 7 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി തന്നെ പ്രഖ്യാപിക്കുന്ന പ്രസ്താവനകൾ hezbollah പിന്നീട് പുറത്തിറക്കി. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രവർത്തകരുടെ പദമാണ്. അവരിൽ നജാമിന്റെ പേര് ഒക്ടോബർ 7-ന് ഗാസയിൽ നിന്ന് അതിന്റെ ഫലസ്തീൻ സഖ്യകക്ഷിയായ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ഒരു ദിവസത്തിന് ശേഷം വടക്കൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ തുടങ്ങിയതിനു ശേഷം അവരുടെ മരണത്തോട് hezbollah യുടെ പ്രഖ്യാപിത എണ്ണം 427ആയി. ലബനൻ അതിർത്തിയിൽ നിന്ന് 8 കിലോമീറ്റർ, അതായത് 5 മൈൽ അകലെയുള്ള മെറോൺ പർവ്വതത്തെ hezbollah നിരവധി തവണ ആക്രമിച്ചു. യുദ്ധത്തിനിടയിൽ തന്നെ സൈറ്റിലേക്ക് വലിയ റോക്കറ്റുകളുടെ ബാരേജുകളും അതുപോലെ തന്നെ മുകളിലിരിക്കുന്ന സെൻസിറ്റീവ് എയർ ട്രാഫിക് കൺട്രോൾ ബേസിൽ ഗൈഡൻസ് മിസൈലുകളും വിക്ഷേപിച്ചു. അത് ഏറ്റവും പുതിയ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടില്ല എന്ന് IDF sub report ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് 3 പ്രൊജക്ടൈലുകൾ അടിത്തട്ടിൽ കൊടുത്തുവിട്ടിട്ടുണ്ട്. അതിലൊന്ന് തടഞ്ഞു എന്ന് പറയാം. വെള്ളിയാഴ്ച വടക്കൻ ഇസ്രായേലി hezbollah നിരവധി റോക്കറ്റ് വോളികൾ നിക്ഷേപിച്ചു. അതിൽ കിരിയത് ഷിമോണ ഏരിയയിൽ 40ഓളം പ്രൊജക്ടൈലുകളുടെ ഫ്യൂസിലേഡും സഫേദിനെയും അതിന്റെ ചുറ്റുപാടുകളെയും ലക്ഷ്യമിട്ട് 20ഓളം റോക്കറ്റുകളുടെ സർവോ ഉൾപ്പെടുന്നു. ആക്രമണത്തിൽ ഒന്നും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. സഫേദിനും കിരിയത് ഷിമോനയ്ക്കും നേരെ തൊടുത്തുവിട്ട റോക്കറ്റുകളിൽ ചിലത് വ്യോമ പ്രതിരോധത്തിലൂടെ വെടിവെച്ച് വീഴ്ത്തിയതായും ബാക്കിയുള്ളവ തുറസായ സ്ഥലങ്ങളിൽ പതിച്ചതായും IDF പറഞ്ഞു.
എന്നിരുന്നാലും വെള്ളിയാഴ്ച രാത്രി മറ്റൊരു hezbollah റോക്കറ്റ് ബാരേജിനെ തുടർന്ന് കിരിയത് ഷിമോനയിൽ നിരവധി ആഘാതങ്ങൾ ഉണ്ടായി എന്നും ഈ ഒരു പ്രൊജക്ടൈൽ തട്ടി ഒരു വീട് വരെ കത്തിച്ചുവെന്നും ഒക്ടോബർ 8 മുതൽ hezbollah യുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഇസ്രായേൽ കമ്മ്യൂണിറ്റികൾക്കും അതിർത്തിയിലെ സൈനിക പോസ്റ്റുകൾക്കും നേരെ ദിവസേന ആക്രമണം നടത്തിയെന്നും പറയുന്നു. ഹമാസ് ഭീകര സംഘടനയ്ക്കെതിരായ യുദ്ധത്തിനിടയിൽ ഗാസയെ പിന്തുണയ്ക്കാനാണ് തങ്ങൾ അങ്ങനെ ചെയ്യുന്നതെന്നും സംഘം പറഞ്ഞു.